നമസ്കാരം.
അടിയോടെ അറുത്തിടുമ്പോൾ പരിഹാസവും അധിക്ഷേപവും രാഹുലിലേക്ക് നീളുന്നത് മഹാസഖ്യത്തിൽ ഉൾപ്പെട്ടവരിൽ നിന്നാണ്. വോട്ട് അധികാർ യാത്രയിൽ നിന്നും വോട്ടുകൊള്ള ആരോപണത്തിൽ നിന്നും അകന്നു നിന്നവർ ഇപ്പോൾ പരാജയത്തിന് രാഹുൽ എന്ന ഒറ്റ കുറ്റവാളിയെ കണ്ടെത്തിയ ആവേശത്തിലാണ്. അയാൾ കൊണ്ട മഴയ്ക്കും അയാൾ കൊണ്ട വെയിലിനും സത്യസന്ധതയുടെ തെളിച്ചമുണ്ട്.
തൻ്റെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവിനെ ഓർത്ത്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ ഓർത്ത് അവർ തേങ്ങി തേങ്ങി കരയുകയാണ് സുഹൃത്തുക്കളെ, കരയുകയാണ്. അയാൾ കൊണ്ട വെയിൽ, അയാൾ കൊണ്ട മഴ, അയാൾ നടന്നു തീർത്ത വഴികൾ, അയാൾ ചുവന്ന പെട്ടി, അയാൾ ഉണ്ടാക്കിയ ജിലേബി, അയാൾ കഴിച്ച ഉണ്ടംപൊരി, അയാൾ ചവിട്ടിയ സൈക്കിളിൻ്റെ കാര്യം, പിന്നെ അയാൾ കടലിൽ ചാടിയതും കുളത്തിൽ ചാടിയതും അടക്കമുള്ള കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് അവർ തേങ്ങുകയാണ് സുഹൃത്തുക്കളെ, തേങ്ങുകയാണ്. എന്താ അല്ലേ, ഈ സ്വകാര്യ ചാനലുകളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ദൂരദർശൻ, അക്കാലത്ത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു ദൂരദർശൻ. ദൂരദർശനും ആകാശവാണി പോലുള്ള വാർത്താ മാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു കാലം. ആ സമയത്തും നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കളും അതേപോലെ തന്നെ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും നമുക്കിഷ്ടപ്പെട്ട ഈ രാഷ്ട്രീയ നേതാക്കളും സിനിമാ താരങ്ങളും അടക്കമുള്ളവരുടെ മരണ വാർത്തകൾ നമ്മളിലേക്ക് ഇവർ അറിയിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ്? ഇങ്ങനെയൊന്നുമല്ല, അവർ മറ്റു വാർത്തകൾ വായിക്കുന്ന അതേ ഫീലോടുകൂടി തന്നെയാണ് അവർ ആ വാർത്തയും നമ്മളിലേക്ക് എത്തിച്ചിരുന്നത്. അതിപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിമാർ മരിക്കുന്ന സമയത്തും ചില പ്രധാനമന്ത്രിമാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് കൊല്ലപ്പെട്ടത്. അതേപോലെ തന്നെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയായിരുന്നു രാജീവ് ഗാന്ധി. അദ്ദേഹമൊക്കെ കൊല്ലപ്പെട്ട സമയത്തും ഇവിടെ ദൂരദർശനും ആകാശവാണിയൊക്കെ വാർത്ത വായിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഇതുപോലെ ഈ ഈ സ്മൃതി പരുത്തിക്കാട് എന്ന് പറഞ്ഞ ഈ വർത്തമാനകാലത്തെ ഈ വാർത്താ അവതാരകർ ചെയ്യുന്ന പോലുള്ള ഈ ഇതുപോലുള്ള അഭിനയിച്ചല്ല അന്നവർ നമ്മളിലേക്ക് വാർത്ത എത്തിച്ചിരുന്നത്. ഞെട്ടിക്കുന്ന വാർത്തയാണ്, അല്ലെങ്കിൽ ഉള്ളിൽ സങ്കടമുണ്ട്, ഉള്ളിൽ ഒരുപക്ഷെ കരയുന്നുണ്ടായിരിക്കും, അത് പക്ഷേ മുഖത്തോ ശരീരത്തോ ഒന്നും പ്രകടമാക്കാതെ അവർ എന്താണ് തങ്ങളുടെ കടമ, ജോലി എന്നറിഞ്ഞുകൊണ്ട് പൂർണ്ണമായും അതിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടാണ് അവർ നമ്മളിലേക്ക് വാർത്ത തന്നുകൊണ്ടിരുന്നത്. എന്തിനു കൂടുതൽ പറയാൻ, ഒരു വാർത്ത വായിക്കുന്ന ഒരു വനിത അവരൊരിക്കൽ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ട് മുന്നിലുള്ള ഈ കമ്പ്യൂട്ടർ സ്ക്രീനിൽ അന്നൊക്കെ അതാണ് ഈ പെട്ടെന്ന് എന്താ പറയുക, ഇന്നൊക്കെ ഈ ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ പറയുന്ന സംഭവം വരുന്ന അതുപോലെ അവിടെ വരും. അപ്പോഴൊരു ബസ് അപകട വാർത്തയാണ്. ഈ ബസ് അപകട വാർത്തയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് കൊല്ലപ്പെട്ട അതിൽ മരണപ്പെട്ടവരുടെ പേര് വായിക്കുകയാണ്. അപ്പോൾ അവർ പേര് വായിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരാൾ സ്വന്തം പിതാവാണ്, പക്ഷെ ഉള്ളിൽ ഞെട്ടലുണ്ട്, പുറത്തേക്കത് വരുന്നില്ല. അവരാ വാർത്ത മുഴുവൻ വായിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീട് അകത്ത് പോയി പൊട്ടിക്കരഞ്ഞു. ആ വാർത്ത മുഴുവൻ വായിച്ചതിന് ശേഷം. ഇത് പിന്നീട് ദിലീപിൻ്റെയൊക്കെ ഒരു സിനിമയിൽ ഇത് ഈ സീൻ ഇതേപോലെ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു ഇവിടെ, വാർത്താ മാധ്യമങ്ങളുടെ ഒരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇതാ ഇപ്പോൾ സ്മൃതി പരുത്തിക്കാടിലേക്ക് എത്തി നിൽക്കുന്നു.
അവർ വാർത്ത വായിക്കുക മാത്രമല്ല, തൻ്റെ രാഷ്ട്രീയം എന്താണെന്നും തൻ്റെ രാഷ്ട്രീയം വഴി തൻ്റെ പ്രിയപ്പെട്ട നേതാവിനെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയും അവസ്ഥയെപ്പറ്റിയും അദ്ദേഹം അതിനുവേണ്ടി എടുത്ത കഷ്ടപ്പാടുകൾ, അതിനും ഫലം കിട്ടിയില്ലല്ലോ, ഏതെങ്കിലും കാലത്ത് അതിന് കിട്ടണമല്ലോ എന്ന് ആർ ഏതെങ്കിലും നിഷ്കളങ്കർക്ക് ഒരു അനുകമ്പ തോന്നത്തക്ക തരത്തിലാണ് അവരത് അവതരിപ്പിച്ച് വെച്ചത്. ഇങ്ങനെയൊക്കെയാണോ വാർത്താ അവതാരകർ വാർത്തകൾ നമ്മളിലേക്ക് തരേണ്ടത് എന്ന് നമ്മൾ ആത്മാ ഇതെങ്ങനെ ഇങ്ങനെയായി എന്ന് നമ്മൾ ചിന്തിക്കണം. സത്യത്തിൽ ഇത് തന്നെയല്ലേ സിനിമാക്കാരും ചെയ്യുന്നത്. അവർ പണം വാങ്ങിയിട്ട് അഭിനയിക്കുന്നു. ഇവർ പണം കൂടുതൽ കിട്ടുന്നതനുസരിച്ച് ഓരോ ചാനലുകൾ മാറി മാറി പോവും. അതിൻ്റെ കൂട്ടത്തിൽ തങ്ങളുടെ ഉള്ളിലുള്ള രാഷ്ട്രീയം കൂടി കടത്തിവിടുകയാണ് ചെയ്യുന്നത്. ഇതൊരു ഷോ ബിസിനസ്സായി മാറി. ഇപ്പോൾ ഈ ഈ എന്താ പറയുക, ഈ സ്വകാര്യ മാധ്യമങ്ങൾ വന്നതിന് ശേഷം ഈ വാർത്താ ചാനലുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോ ബിസിനസ്സായി മാറി. പണമാണ് മുഖ്യം, അതിനു വേണ്ടിയിട്ടാണ് കാഴ്ചക്കാരെ കിട്ടണം. ഇപ്പോൾ ഇത്തരം കുറേ അഭ്യാസങ്ങൾ കാണിച്ചാൽ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിയുടെ ആരാധകരും കോൺഗ്രസ്സുകാരൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണുകയും ഇതിങ്ങനെ ഷെയർ ചെയ്യുകയും ചെയ്യും. അതിനൊപ്പം തന്നെ അവരുടെ ഉള്ളിലുള്ള രാഷ്ട്രീയം കൂടിയാണ് അവർ നടത്തുന്നത്. പക്ഷേ ഇതൊക്കെ ആയിരുന്നു ഒരു കാലത്ത് ഇവിടുത്തെ ഈ വാർത്താ മാധ്യമ സംസ്കാരം എന്നാലോചിക്കേണ്ടതാണ്. എന്തായാലും ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം ഇതുവരെയും നേരെ ചൊവ്വേ ഉറങ്ങാൻ ഈ സ്മൃതി പരുത്തിക്കാടിന് പറ്റിയിട്ടുണ്ട് എന്ന് തോന്നില്ല. ഇത് കാണുമ്പോൾ തന്നെ എത്ര രാഷ്ട്രീയ വിരോധിയാണെങ്കിൽ കൂടിയും നമുക്ക് തന്നെ ഒരു സങ്കടം വരും. എന്തൊരു ഗതികേടാണല്ലേ, ഇരുന്ന് കരഞ്ഞു പോവുകയാണ് ക്യാമറയ്ക്ക് മുന്നിൽ ഇരുന്നുകൊണ്ട്. സമ്മതിക്കണം.